എല്ലായിടത്തും മഴകളൊക്കെ മാറി നല്ല വെയിലൊക്കെ വരാൻ തുടങ്ങി എല്ലായിടത്തും അല്ലേ? നല്ല വെയിലാണ് ഇപ്പോൾ 2 ദിവസമായിട്ട്. ഇപ്പം ഞാനൊരു ഇഞ്ചിക്കറിയുടെ വീഡിയോ ആയിട്ട് ഇന്ന് വന്നേക്കണത്. അപ്പോൾ അതാ ഇഞ്ചിയൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് മിക്സിയിൽ അടിച്ചെടുത്തത് കേട്ടോ. മിക്സിയിൽ അടിച്ചതെന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് ചെയ്തെടുത്തത്. അത് നന്നായിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ അരഞ്ഞു പോകും. അപ്പോൾ ഞങ്ങളെപ്പോഴും അരിഞ്ഞ വെക്കാറ്, പക്ഷേ ഇത് ഇങ്ങനെ ചെയ്തെന്ന് അന്നേരം ഞാൻ നല്ലോണം വറുത്തെടുത്ത് എണ്ണക്കകത്ത് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് വറുത്തത്, അല്ലാത്ത എണ്ണയിൽ വറുത്താൽ സ്വാദ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് എണ്ണക്കകത്ത് വെളിച്ചെണ്ണക്കകത്ത് തന്നെ വറുത്തെടുത്ത് ഇവിടെ താളിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തോട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കാശ്മീർ ചില്ലി ഇട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ വറുത്ത് വെച്ചേക്കണ ഇഞ്ചിയും കൂടി അതിൻ്റെ അകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊട്ടിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ പുളിയിഞ്ചിയാണ് ഉണ്ടാക്കുന്നത്. പുളിയിഞ്ചി ഉണ്ടാക്കണോണ്ട് നമുക്ക് പുളിവെള്ളം കുറച്ച് അധികം ഒഴിക്കേണ്ടി വരും നമുക്ക് പുളിയിഞ്ചി ആയതുകൊണ്ട്. അപ്പോൾ അതും ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളക്കണം. തിളക്കാറായി കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇഞ്ചിയുടെ വെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒഴിച്ചാലേ സ്വാദ് കിട്ടുള്ളൂ. കൂടുതൽ ഇഞ്ചിക്കറിക്ക് ഇഞ്ചിയുടെ വെള്ളം കൂടി ഒഴിക്കണം. അപ്പോൾ അതിൻ്റെ അടിയിൽ അതിൻ്റെ സ്റ്റാർച്ച് നിൽക്കണുണ്ടോ, കട്ട പിടിച്ചിരിക്കണം അതിൻ്റെ. അതിടാൻ പാടില്ല കേട്ടോ, അത് പൊള്ളൂന്ന് പറയുന്ന വാഴക്ക. അപ്പോൾ അതിടാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഒപ്പം ആ ശർക്കരയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ അകത്ത് കിടന്ന് തിളക്കട്ടെ. ഇഞ്ചി നന്നായിട്ട് തിളച്ച് നന്നായിട്ട് പറ്റണം. പിന്നെ ഈ ചട്ടി ഇങ്ങനത്തെ ആയതുകൊണ്ട്, ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ടുണ്ടല്ലോ അതിൻ്റെ അകത്ത് നല്ല കറുപ്പ് നിറം വരും ഇവിടെ ഇഞ്ചിക്കറിക്ക്. അപ്പോൾ ഇനി ഒരാൾ ടേസ്റ്റ് ചെയ്തിട്ട് നല്ല ഇഞ്ചിക്കറിയാന്ന് പറയണേ. ഇവിടെ എല്ലാവർക്കും ഇഞ്ചിക്കറി ഭയങ്കര ഇഷ്ടമാണ്. ചോറ് കൊണ്ടുപോകുമ്പോൾ ഒരു സൈഡായിട്ട് വെച്ചുകൊണ്ട് പോകും.